Hello friends, welcome back to GAYAMI Leisure Time. ഇന്ന് നമ്മളൊരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. പാലരുവി വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീടിന്റെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഏട്ടനും കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാം.
നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് മുപ്പത്തി ആറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ തെന്മലയിലേക്ക്. അപ്പോൾ ഈ നമ്മളുടെ പത്തനാപുരം ടൗണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വട്ടം പാലരുവിയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് നമുക്ക് അത് കാണാൻ സാധിച്ചില്ല. അന്ന് വിസിറ്റിംഗ് ടൈം നാല് മണി വരെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ടാണ് ചെന്നത്. ഇതാണ് പ്രശസ്തമായ കണ്ണറ പാലം. പതിമൂന്ന് കണ്ണറ പാലമാണ്. പണ്ട് കാലത്ത് പതിമൂന്ന് ആർച്ചുകളുള്ള ഈ പാലം സിമൻറ്റും കമ്പിയും ഇല്ലാതെയാണ് നിർമ്മിച്ചതെന്ന് പറയുമ്പോൾ എന്തൊരു അത്ഭുതമാണല്ലേ. കൊല്ലം ചെങ്കോട്ട പോകുന്ന റൂട്ടിൽ പ്രധാന ആകർഷണമാണ് ഈ പാലം കേട്ടോ. മലയോര മേഖല ആയതുകൊണ്ട് തന്നെ നല്ല കാനന ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിച്ച് തന്നെ പോകാം. അപ്പോൾ നമ്മൾ ഉച്ച സമയത്താണ് വന്നത്. അതുകൊണ്ട് തന്നെ കെ ടി ഡി സിയിലെ റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു.
ഹായ്, അപ്പോൾ നമ്മൾ പാലരുവി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കിപ്പം ഒരു മണിയായിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ കെ ടി ഡി സിയുടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടുന്ന് മീൽസൊക്കെ കഴിച്ചു. അപ്പോൾ
പാലരുവിയിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുക കേട്ടോ. അപ്പോൾ പാലരുവിയുടെ പ്രവേശന കവാടം നമ്മൾ കടക്കുകയാണ്. ധാരാളം തമിഴ്നാട്ടിലെ ബസ്സുകളാണ് ഇവിടെ കൂടുതലും വരുന്നത്. അപ്പോൾ ഇവിടെ വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. വർക്കിംഗ് ഡേ ആയിട്ടും ഇത്രയും തിരക്ക് കണ്ട് അത്ഭുതപ്പെട്ടു പോയി പോയി. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മളുടെ വണ്ടിയുടെ റേറ്റ് കൊടുക്കുക. അപ്പോൾ കാറിനാണെങ്കിൽ അറുപത് രൂപയാണ്. പിന്നെ ഇവിടെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഇവിടുന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ബസ്സാണ് നമ്മളെ ഇനിയും കൊണ്ടുപോകുന്നത്. രണ്ട് പേർക്ക് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതേപോലെ അഞ്ച് ബസ് സർവീസ് ഇപ്പോൾ നിലവിൽ ഇവിടെ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളെ ഇതിലേക്ക് കയറ്റി കൊണ്ടുപോകും. പോകുന്ന വഴി നമ്മൾ കാട്ടിക്കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാം. ചെറിയ ചെറിയ അരുവികളും ചോലകളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ കുറേ തേക്കിൻ കാടുകളാണ് കാണുന്നത് കേട്ടോ. തേക്ക് മരങ്ങളാണ് നിറയെ. അത് കഴിഞ്ഞ് പോകുമ്പോൾ ധാരാളം മരങ്ങളും ഒക്കെ ഇടതൂർന്ന് നിൽക്കുന്ന ഒരു കാനനമാണ്. ഇവിടെ ധാരാളം ജീവികളൊക്കെ ഉണ്ട് നമുക്ക്. പക്ഷേ അതൊന്നും കാണാൻ പറ്റിയില്ല. കുറേ കുരങ്ങന്മാരെയൊക്കെ കണ്ടുള്ളൂ. പക്ഷേ അവിടെ കുറേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആനയും കരടിയൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നല്ല നല്ല അരുവികളൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള അരുവികളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടു പോകാം. അപ്പോൾ ഇന്ത്യയിലെ തന്നെ മുപ്പത്തിരണ്ടാമത്തെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ പാലരുവി. പേര് പോലെ തന്നെ പാൽനുരകൾ പാദസരം കിലുക്കി ഒഴുകി പതിക്കുന്ന ഒരു കാനന ഭൂമി തന്നെയാണ് കേട്ടോ കൊല്ലം ജില്ലയിലെ തെന്മലയിലുള്ള ഈ പാലരുവി. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട് അവിടെ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നടന്നാൽ മതി. അപ്പോൾ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് നല്ല എരപ്പ് കേൾക്കാം. ഈ വെള്ളച്ചാട്ടത്തിന്റെ നല്ല എരപ്പ് കേൾക്കാം. ഇങ്ങോട്ട് നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ അവിടെ ചെറിയൊരു ക്യാൻറ്റീനൊക്കെ ഉണ്ട്. ചായയും ചെറിയ കടികളൊക്കെ അവിടെ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഒരു പ്രത്യേക അന്തരീക്ഷമാണ് കേട്ടോ. നല്ല കാറ്റ്, നല്ല ശുദ്ധവായു, നല്ല തണുപ്പ്. നമുക്ക് ഈ പാതകളൊക്കെ ഇങ്ങനത്തെ കുറച്ച് കഠിനമാണെങ്കിൽ നമുക്കതൊന്നും തോന്നുകയില്ല. നല്ല സഹ്യപർവ്വത നിരകളിൽപ്പെട്ട രാജകൂപ്പ് മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് മുന്നൂറടി ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന പാലരുവി അതിമനോഹരമാണ്.
പാലരുവി വെള്ളച്ചാട്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പാണ് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ, നല്ല കാറ്റുമുണ്ട്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അതുകൊണ്ട് ദൂരെ നമുക്കതിൻ്റെ ശബ്ദം ഇങ്ങനെ കേൾക്കാം, നന്നായിട്ട് ശബ്ദം കേൾക്കാം.
കൂടുതലും തമിഴ്നാട് സ്വദേശികളാണ് ഇവിടുത്തെ സന്ദർശകരായിട്ടുള്ളത്. അവരിവിടെ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് മാത്രമേ പോകാറുള്ളൂ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ഡ്രസ്സിങ് റൂം ചേഞ്ച് ചെയ്യാൻ പ്രത്യേകം റൂമുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാത്റൂമും എല്ലാം അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ഒരു ചരിത്രമുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ പാലരുവി വെള്ളച്ചാട്ടത്തിന് സമീപം തിരുവിതാംകൂർ മഹാരാജാവ് ഒരു കൊട്ടാരം പണിതു. കാലക്രമേണ കൊട്ടാരത്തിന് നെഗറ്റീവ് വൈബുണ്ടെന്ന് ജനങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങി. ജ്യോതിഷികളുടെ പ്രവചനം അനുസരിച്ച് പിന്നീട് സ്ഥലം തമിഴ്നാട്ടിലെ കൗത്തുള്ളം വെള്ളച്ചാട്ടത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്നും ഉപേക്ഷിക്കപ്പെട്ട ഭൂതകാലത്തിലെ പുരാതന നിർമ്മിതികൾ പാലരുവിയിൽ കാണാം. മഞ്ഞുതേരി, തരിനാലത്തിയേഴ്, രാജകൂപ്പ് അരുവികൾ സംഗമിച്ചാണ് പാലരുവി വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. അതിമനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. പാല് പോലെ ഒഴുകുന്ന വശ്യമായ വെള്ളച്ചാട്ടമായതിനാലാണ് ഈ പേര് ലഭിച്ചത്. പാറക്കെട്ടിൽ തട്ടി പതഞ്ഞ് ഒഴുകുന്നത് കൊണ്ടാണ് പാല് പോലെ നമുക്ക് തോന്നുന്നത്. ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ തന്നെ നല്ല കാറ്റും ആ വെള്ളത്തുള്ളികൾ നമ്മുടെ മുഖത്തോട്ടാണ് അടിക്കുന്നത് കേട്ടോ. നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു കൽമണ്ഡപത്തിനൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത് വർഷം മുൻപ് നിർമ്മിച്ചതാണിത്. പാലരുവിയുടെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് തിരുവിതാംകൂർ മഹാരാജാവ് നിർമ്മിച്ചതാണ് ഈ കൽമണ്ഡപം. അപ്പോൾ നമ്മൾ കുളിക്കുന്നൊന്നുമില്ല, നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ധാരാളം സന്ദർശകരാണ്. ഇത്രയും സന്ദർശകരെ നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കുട്ടികളെ കൊണ്ടുവരാത്തത് വളരെ കഷ്ടമായിപ്പോയെന്ന് ഇപ്പോൾ തോന്നുന്നു. കാര്യം വെള്ളച്ചാട്ടമൊക്കെ ആയതിനാലാണ് നമ്മളൊരു വർക്കിംഗ് ഡേ തന്നെ എടുത്തത്. കാര്യം അധികം കുട്ടികളെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാവും എന്നറിയില്ലായിരുന്നു. പക്ഷേ എന്തായാലും അവരെ ഒരു വട്ടം കൊണ്ടുപോകണം. അപ്പോൾ തിരിച്ചു പോകുമ്പോഴും ഇതുപോലെ ക്യൂ നിൽക്കണം. പക്ഷേ നമുക്ക് അഞ്ച് ബസ് സർവീസ് ഉള്ളത് കൊണ്ട് തന്നെ അധികം നേരം ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ അവർ ആളുകളെ കയറ്റിക്കൊണ്ട് പോകും. അപ്പോൾ നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. എങ്കിലും നമ്മുടെ തൊട്ടടുത്ത് ഇത്രയും അടുത്ത് കിടന്നിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. പക്ഷേ നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു വട്ടമെങ്കിലും ഒന്ന് വന്നിരിക്കണം. അതിമനോഹരമാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.